saudi മരുഭൂമിയിലൂടെ ഒട്ടകപ്പുറത്തേറി കിലോമീറ്ററുകൾ താണ്ടിയുള്ള യാത്ര പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ് 5 ബ്രിട്ടീഷ് പൗരന്മാർ. King Salman bin Abdul Aziz Royal Reserve സംരക്ഷിത പ്രദേശത്തിനുള്ളിൽ 9 ദിവസത്തെ യാത്രയിൽ 500 കിലോമീറ്റർ ദൂരമാണിവർ ഒട്ടകപ്പുറത്തേറിയത്. Howard Leedam, Craig Ross, Martin Thompson, Michael Baker, James Calder എന്നിവരാണ് ഈ സാഹസിക യാത്ര നടത്തിയത്.
Absolutely unbelievable. We have experienced every kind of terrain, I think, that Saudi Arabia can offer us.
Describe it in one brief word: an adventure.
പ്രകൃതി ഭംഗിയും മനോഹാരിതയും പുരാവസ്തു ചരിത്രത്തിന്റെ പ്രാചീന ശേഷിപ്പുമെല്ലാം അനുഭവിച്ചറിയുക എന്നതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. King Salman bin Abdul Aziz Reserve Development അതോറിറ്റിയുടെ അംഗീകാരത്തോടെയായിരുന്നു യാത്ര. ദിവസവും 50 കിലോമീറ്ററോളം റിസർവിനുള്ളിൽ യാത്ര തുടർന്ന് ഇരുട്ടുമ്പോൾ വിശ്രമിച്ച് അടുത്ത ദിവസത്തെ യാത്രക്കുള്ള ഒരുക്കം നടത്തുകയായിരുന്നു പതിവ്. തബൂക്ക് മേഖലയുടെ ഭാഗമായ അൽ ഖലീബ നഗരത്തിൽ നിന്ന് ആരംഭിച്ച് വടക്കൻ അതിർത്തി പ്രദേശമായ അൽ ഹദീത്തയിൽ യാത്ര അവസാനിപ്പിച്ചു. യാത്രയിലുടനീളം മനോഹരമായ പർവ്വതങ്ങൾ, പഴയകാല അഗ്നിപർവ്വതങ്ങൾ, വിശാലമായ ഉപ്പ് തടാകങ്ങൾ, കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മരുഭൂമികൾ, സ്വർണ്ണ നിറത്തിലുള്ള കഴുകന്മാർ, മരുഭൂമിയിലെ കുറുക്കന്മാർ, വിവിധ തരം പക്ഷികൾ, വ്യത്യസ്ത വന്യജീവികൾ, മനോഹരമായ മരുപ്പച്ചകൾ തുടങ്ങിയവയെല്ലാം തങ്ങളുടെ യാത്രയിൽ കാണാൻ കഴിഞ്ഞതായും ഇതൊരു അവിസ്മരണീയമായ യാത്രയായിരുന്നെന്നും സംഘാംഗങ്ങൾ പറഞ്ഞു.